ഹലോ ഗൈസ്, അസ്സലാമലൈക്കും, welcome back to three star.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to three star.
Three star. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ
അപ്പൊ ഇന്ന് നമ്മള്
ഒരു
നല്ല ടൈഗർ
ടൈഗറോ ഗെയിം
ടൈഗർ അല്ല ടൈഗർ മിസ്റ്റേക്ക് ഗെയിം അല്ല മിസ്റ്റേക്ക്
ആ കുട്ടിയെ കുറച്ച് കഴിയുമ്പത്തിനും അവനത് പഠിച്ചു കാണ്ട് വരും കേട്ടോ.
മിസ്കേറ്റ് കൊണ്ടുള്ള ഒരു ഗെയിമാണ് ഇന്ന് ഞങ്ങളിവിടെ കളിക്കാൻ പോകുന്നത്. ഇന്ന് നമുക്കൊരു
ഏ
ആ മിസ്റ്റേക്ക് അല്ല
പുതിയ അതിഥി കൂടി വന്നിട്ടുണ്ട് നമ്മളെ വീഡിയോയില്.
ഞങ്ങൾ അപ്പുറത്തമ്മോൻ.
അമ്മ
ഞാനൊന്നും പറയണില്ലേ,
അമ്മനെ ഭയങ്കര
നാ കുളുക്കിയാറിനൊരു ഗെയിം ഉണ്ടായിരുന്നില്ലേ, അത് കളിച്ചപ്പോഴേ എന്റെ നാക്കുളുങ്ങി.
ഇജെന്തിനോട് പറഞ്ഞ ഇതെന്റെ ഫ്രണ്ട്സാട്ടോ.
അല്ല
എന്താ പറയാ,
ഇങ്ങനെ രണ്ടാളും അയക്ക് നോക്കി വർത്താനം പറഞ്ഞോളിട്ടാ.
നിങ്ങളോട് പറയണില്ലേ?
അപ്പൊ നമ്മൾ ഇന്നത്തെ നമ്മള് ഗെയിം ഇവിടെ ബിസ്ക്കറ്റ് ഇങ്ങനെ വെക്കും, എന്നിട്ട് അത് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നമ്മള് തിന്നും.
ക്യാമറന്റെ അടുത്ത്
അങ്ങനെയാണ് നമ്മള് ഗെയിം കളിച്ചാൻ പോണത്.
ഇന്നത്തെ ഗെയിം. അപ്പൊ
അല്ല എന്റെ തലയിലത്തെ മുഖത്ത് ഇതൊക്കെ പാരാ.
അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോകാം.
I got broads in Atlanta, just to lean the family. Credit cards and the scammers, hitting the licks in the van. Legacies, family, wait and see, look like a panda. Going out like a Montana.
അപ്പൊ വീഡിയോ തുടങ്ങാണ്.
അപ്പൊ ഇത് നമ്മൾ എണ്ണി പിരിച്ചാണ് അക്കോയ്ക്കോ തവളാച്ചി ആന്ധ്രമിന്ദ്ര മുന്ദ്രാച്ചി. ആ
ഏ അപ്പൊ ഗൈസ്, ഞാൻ ആരാണ് ആദ്യം ചെയ്യുന്നത് നോക്കാൻ വേണ്ടിട്ട് ഞാൻ എന്നെ പിടിച്ച.
അതെന്താ സംഭവം?
അക്കോ ഇക്കോ വേഗം പോയിക്കോ, ഇത് പോയിക്കോട്ടാ.
thank you.
അക്കോ ഇക്കോ വേഗം പോയിക്കോ, ഞാനും പോയി. അക്കോ ഇക്കോ വേഗം പോയിക്കോ. അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി, ഞാൻ അങ്ങനെ.
അപ്പം തുടങ്ങട്ടോ കേസ്.
അമ്മ അമ്മ ഞാൻ ഇവിടെ തീറ്റയും തുടങ്ങി.
ഇതിപ്പോ തന്നെ തിന്നു. പോരട്ടെ പോരട്ടെ. അതാ
ആ
ആ എല്ലാം ഒരട്ടം കൂടി ഉണ്ട്.
കൈ കഴിഞ്ഞു.
താഴെ കഴിഞ്ഞു, ഒരാളത് കഴിഞ്ഞു, ഒരാളത് കഴിഞ്ഞു.
അപ്പൊ ഇനി അടുത്ത ആളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടുത്ത ആൾ എന്നെ വിളിച്ചാണ്. കാക്കു വാ.
ഞാൻ ഞാൻ ക്യാമറ അപ്പുറത്ത് നിന്നോണ്ട്.
വേണ്ട, ഇവിടെ വാ.
അമ്മ ക്യാമറ പിടിക്കൂ.
അപ്പൊ കഴിച്ച നമ്മൾ അടുത്തത് നമ്മളെ കാക്കാണ്. അപ്പൊ നമുക്ക് കാക്കുവിന്റെ കൈക്ക് ഒരു ബിസ്ക്കറ്റ് കൊടുക്കാം.
അപ്പൊ ഗൈസ്, ഞാനേ ഇവന് ഫസ്റ്റ് ആവും ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
അവനക്ക് കളിയൊന്നും പരിചയമില്ലാതെ അവനക്ക്.
സാരല്ല. അപ്പൊ കേട്ടോ, ആ ഇത് പോലട്ടോ, ചേട്ടൻ നിക്ക്.
Kidnapping വൈത്തറി
അപ്പൊ ഞാൻ ഞാൻ ചെയ്യാട്ടോ. അപ്പം
ചങ്കൊക്കെ നീട്ടിപ്പൊളിച്ചാ അല്ലെങ്കിൽ കുറച്ച് ജലദോഷം വരും.
ശങ്ക് പിടിച്ച് ജലദോഷം വരും. അപ്പൊ ഞാൻ തുടങ്ങാട്ടോ.
ആ
കുറച്ചനെ കാത്തോളണേ.
അവിടല്ല,
അവിടെ പിന്നെ വെക്ക. ആ അത് സുഖാണ്.
അവിടുന്നേലൊന്ന് ചാർക്കി കാണിച്ചോണ്ട.
ഏ ഏ ഏ ആ പോട്ടെ പോട്ടെ. ആ വണ്ടി വരട്ടെ വണ്ടി വരട്ടെ വണ്ടി വരട്ടെ. ആ പോലെ.
ഓ Up, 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 up.
അല്ല അല്ല ചെറിയോണ്ട്.
അപ്പൊ guys, ഇതാ ഒന്ന് കഴിഞ്ഞു, ഇനി ഒന്നും കൂടി ഉണ്ട് നമുക്ക്.
വേറെ ബിസ്ക്കറ്റ് ഇല്ലേ?
ഇല്ല, അത് തുടച്ചെടുത്ത തുടക്കടോ.
ആ തുടക്കണ്ടിന്നില്ലേ? Thank you. പച്ചമലത്തിൽ ആദ്യം ചോദിച്ചു.
ഇപ്പൊ എല്ലാരും വെറുതെ അങ്ങ്
അപ്പൊ ഞാൻ അടുത്തൊന്നും കൂടി വെക്കട്ടോ. വെറുതെ എനിക്കൊരു അവസരം എവിടെ കളഞ്ഞ അല്ലേ?
ഇവിടെ വെക്ക്.
അവിടെ പെട്ടതാണ്.
ആ.
ആ ഫൗളാണ്. ഓൻ കിക്കിലെങ്ങനെ കിക്കിലെങ്ങനെ
ആ, പോള് പോള് പോള്. ഇത് ഞാൻ ആ ഒന്നുമില്ല കേട്ടാ.
പടച്ചോനെ, എന്ത് വരെ ഇപ്പൊ എങ്ങനെയാ കളിച്ചത്?
ഇങ്ങോട്ട് വാ. ആ, ആ.
എന്തേ?
Yes. അപ്പൊ അടുത്തത് അടുത്തത് നമ്മള് സിനാനാണ്.
ഏ ഇതല്ലേ?
ഏ, ഇതല്ലേ ഇവിടെ നിന്നാ പറ്റുള്ളൂ.
ഇവിടെ നിന്നു. ആ എനിക്ക് ടൈഗറുണ്ട ഞാൻ
ഏ, കടിച്ചെടുക്കാൻ പോണ്.
അപ്പടി പോട് പോട്
ഓടെ കണ്ടാലേ ഇവിടെ ചെറുപ്പ് ചെറുപ്പ് ഞാൻ ഈ ചളപ്പൊരി തിന്നാച്ച് അതിപ്പോ തൂറു.
കാകച്ചിപ്പ തൂറു തൊള്ളയും പൊളിച്ചിക്കണ കാകച്ചിപ്പ തൂറു.
ഒന്നേ. ഒന്നേ.
ഒന്ന് കഴിഞ്ഞ് വലിച്ചെറിപ്പിച്ച് guys.
ഒരു ചർപ്പിച്ചാ അതോ ചിർപ്പിച്ചാ?
ഇത് കണ്ട ഒന്നും ചെയ്തില്ല.
ആ എന്നാ കുഴപ്പമില്ല, ഞാൻ രണ്ടെണ്ണം എടുത്ത് തിന്നു.
ഈ ബിസ്ക്കറ്റിന്റെ അവിടെ പൊട്ടി.
ഗൈസ്, രണ്ടും പോയി.
അടുത്ത് തിന്നോട്, ഞാൻ വേറെ നിർത്തണം.
ഇനി അടുത്തത് സിനാൻ സിനാൻ സിനാൻ. ഇനി ബലമാനും ബലഹീനനുമായ നമ്മുടെ സിനാൻ. ഇനി ടൈഗർ ചൊണ്ട ഞാൻ കുറച്ചാണ് നല്ല ഇത് രണ്ടും കൺട്രോൾ ചെയ്യുന്നു.
ഐ വേണ്ട. അയടെ
ആ ആ ബെസ്റ്റ്.
ഗൈസ്, തട്ടി പോയി.
ഇനി നെക്സ്റ്റ് സിനാൻ കുട്ടിയാണ്.
ആ
തുടങ്ങിയോ തുടങ്ങിയോ? First ready, one two three start.
ആ, ഒന്ന് തൊള്ളിയില് ചമച്ചിങ്ങാണ്ടാണ് അടുത്തത് തിന്നണത് കേട്ടാ.
ഒന്ന് കജ്ജരുണ്ട്.
അല്ല സോറി, ഞാൻ എന്നാ തുടങ്ങിയാലേ ഇവിടുത്തെ നിർത്തിയതാ. അല്ല വേണ്ട.
ലാൽ സലാം സഖാവേ. മാങ്ങ മൂത്തിട്ടുണ്ട്.
ആ മാ മാ മാ
അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
എന്ത് സംഭവം? എന്താ
ഏ ഇത് വച്ചേക്കിന് അത് ചാടുകയാണ്, കുഴപ്പമില്ല.
ഓനെ കഴിഞ്ഞില്ല? രണ്ടും കഴിഞ്ഞില്ല. അതിനൊന്നും വെക്കണ്ട മാതിരി വെക്കണേ.
ഞാൻ ഞാൻ
നമുക്ക് വെറുതെ കാട്ടി വെക്കുക. ബിസ്ക്കറ്റ് അവിടെ ഒരു ബിസ്ക്കറ്റ് തന്നാ.
ഏയ് ഏയ്
ആ, അതാ ഉണ്ട്.
ഏതാ?
ഓ സിനാൻ, ഞാൻ പറഞ്ഞില്ല സിനാൻ കപ്പെടുക്കുന്നു.
അതിനുള്ള പ്രതിഫലം തരണോ?
വേണ്ട, അറിയണ മതി. ഏ എന്താണെങ്കി ആദ്യം പറയണ്ടേ? ഞാൻ എത്തിച്ച് തല്ലുന്നു. അപ്പൊ
ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ, കീ, ജയി, കീ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയില് ഇവനാണ് ജയിച്ചത്. അപ്പൊ ഞാൻ ജയിക്കും എന്ന് ഞാൻ കരുതിയിരുന്നു, പക്ഷേ തോറ്റു പോയി.
ഗെയിമിൽ ഓൻ ജയിച്ചു. ഞാൻ എടുക്കാൻ കരുതി കപ്പ് ഓൻ കൊണ്ടുപോയി.
എടി, അനക്കുള്ള സമ്മാനം ഞാൻ തരുന്നു.
അപ്പൊ ഗൈസ്, ഇതാ എനിക്ക് കിട്ടിയ സമ്മാനം. അപ്പൊ ഞാൻ ഓനക്ക് സമ്മാനം കൊടുക്കാം.
സമ്മാനം ഏതായാലും ഇപ്പത്താ.
പെട്ടെന്ന് തരൂ.
അതാ പാവടാ സോമി സോമി, ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സിനാൻ കുട്ടിയാണ് ഇവിടെ ജയിച്ചിട്ടുള്ളത്
ഒന്ന് തന്നെ.
ജയിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം,
എന്ന് പറയാൻ മറന്നു ഗൈസ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അത് മറക്കാൻ പാടില്ല.
കമന്റ്.
ആ കമന്റ് ചെയ്യാം, കമന്റ് ചെയ്യാൻ പറ്റണം, കമന്റ് ചെയ്യണം.
അപ്പൊ എല്ലാവരും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തീർച്ചയായും ലൈക്ക് ചെയ്യുക.
ഇനി ചെയ്യാം. അത് ഒരു ഓഫാക്കി ഇടണം.
അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
ആ
എന്റെ പെങ്ങനെ ഞാൻ പരിചയപ്പെടുത്താം.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും
വരുന്നത് വരെ എല്ലാവർക്കും
എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞ.
Bye bye.
By.